ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ മിനിഞ്ഞാന്ന് എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ ചോദിക്കാം, എനിക്കറിയാവുന്ന ഉത്തരങ്ങളാണെങ്കിൽ പറയാമെന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പന്ത്രണ്ട് ചോദ്യങ്ങളാണ് ആകെ വന്നത്. അത് ചിലതൊക്കെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. എന്നാലും ഞാൻ അതിന് എനിക്കറിയാവുന്ന രീതിയിൽ മറുപടി തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പന്ത്രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ചോദ്യം എന്ന് വെച്ചാൽ സൈനു കെ പി എന്ന് പറയുന്ന ഒരാള് ചോദിച്ചിരിക്കുന്നതാണ്. കോഴി തൂങ്ങുന്നു, ചൂട് കാരണം മറ്റു രോഗങ്ങളും ഇതൊക്കെ വന്നിട്ട് ചികിത്സിച്ചാലും കാര്യമില്ല, ചാവുന്നു, എന്തു ചെയ്യും? ചൂട് ഇപ്പൊ ഒരു ഭയങ്കര പ്രശ്നമാണ്. ചൂട് വിഷയമായത് കാരണം ഒരുപാട് കോഴികൾ പലരുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അസുഖം വന്നിട്ട് പോകുന്നുണ്ട്, ചൂട് സഹിക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വേനൽക്കാലത്ത് നമ്മൾ കോഴി വളർത്തുന്ന ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ള വീഡിയോ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനിപ്പോ പറയാം. അതായത് കോഴിക്കോട് ഡയറക്റ്റ് വെയിലടിക്കുന്ന സ്ഥലത്താണ് എന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാവുന്ന കൂടാണെങ്കിൽ കേട്ടോ, മാറ്റി വെക്കാവുന്ന കൂടാണെങ്കിൽ അത് തണലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. അല്ലാന്ന് ഷെഡ് പോലെ പണിത സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ സൈഡില് നല്ല നൂൽച്ചാക്കൊക്കെ തൂക്കിയിട്ട് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ ഈ ഷെയ്ഡ് നെറ്റ് ഉണ്ടല്ലോ, പച്ച കളറിലെ നെറ്റ്, അത് കുറച്ച് ഷെഡിന് കുറച്ച് അകലത്തിൽ അവിടേക്ക് നിഴല് വീഴുന്ന രീതിയിൽ കെട്ടുന്നത് നല്ലതാണ്. പിന്നെ അസുഖം വന്ന് കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ കോഴികൾക്ക് ആന്റിബയോട്ടിക് ആയിട്ടുള്ള ഏതെങ്കിലും മരുന്നുകൾ വാങ്ങിച്ചു കൊടുക്കുക. കാരണം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാ കോഴികൾക്കും പടരും. വേനലും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് ചത്തുപോകും. പിന്നെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കയറി കാണുക. ഈ ചാനലിൽ ഞാൻ മുമ്പ് ചെയ്തതാണ്, ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം. അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ അലി മുഹമ്മദ് റാവുത്തർ, കോഴിയുടെ പൂവും കണ്ണും മുറിഞ്ഞ് കോഴികൾ ചാകുന്നു, എന്താ കാരണം? കോഴികള് മുറിവിനാണ് എന്താ കാരണം ചോദിച്ചതെന്നുള്ളത് മനസ്സിലായില്ല. മുറിയുന്നതിന് ചിലപ്പോൾ പരസ്പരം കോഴികൾ കൊത്തിയിട്ടാവും. കൊത്തുകൂടുമ്പോ മുറിവ് വരും. ആ മുറിവിൽ തന്നെ വീണ്ടും വീണ്ടും ഈ കോഴികൾ പോയി കൊത്തി അവശരായിട്ട് കോഴികൾ ചത്തുപോകും. അപ്പൊ അതിനെ ചെയ്യേണ്ടതെന്ന് വെച്ചാല് പൂവൻ കോഴികളുടെ കൊക്കിന്റെ അഗ്രം മുറിച്ചു കളയാന്നുള്ളതാണ്. അതായത് ആ മൂർച്ചയുള്ള ഭാഗം മോൾ ചുണ്ടിലെ, അതായത് താഴത്തല്ല മേൽചുണ്ടിലെ മൂർച്ചയുള്ള അഗ്രം മുറിച്ചു കളയുക. ബ്ലഡ് വരാത്ത രീതിയിൽ മുറിച്ചു കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ മുറിവായിട്ടുള്ള കോഴികളിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പച്ചമരുന്നുണ്ട്.
അതായത് പച്ചമരുന്ന് എന്ന് പറയാൻ പറ്റില്ല, ഒരു നാടൻ മരുന്ന്, അതായത് അട്ടക്കരി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒറ്റ വാക്കിൽ പറയാൻ അട്ടക്കരിയും കല്ലുപ്പും കൂടെ നന്നായിട്ട് പൊടിച്ച് ചേർത്തിട്ട് അത് മുറിവിൽ തേച്ച് കൊടുക്കുക. കൂടുതൽ അറിയാൻ നിങ്ങൾ ആ വീഡിയോ കയറി കണ്ടാൽ മനസ്സിലാവും. അത് ചെയ്യുന്നതിന്റെ ഒരു ഡീറ്റെയിൽ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് മുറിവിൽ പുരട്ടുക. പിന്നെ മെയിനായിട്ട് ചെയ്യാനുള്ളത് കൊക്ക് മുറിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം മൂന്നാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാല്, കോഴിക്കുഞ്ഞ് വിരിഞ്ഞിട്ട് പതിനൊന്ന് ദിവസമായി, ഇപ്പോൾ ഒരെണ്ണം തൂങ്ങി നിൽക്കുന്നു, എന്താണ് കൊടുക്കേണ്ടത്? വാക്സിൻ എടുത്തിട്ടില്ല, ഇപ്പോൾ എടുക്കാൻ പറ്റുമോ? അതായത് കോഴിക്കുഞ്ഞ് വിരിഞ്ഞിറങ്ങിയിട്ട് പതിനൊന്ന് ദിവസമായി, ഒരു കോഴിക്കുഞ്ഞ് തൂങ്ങി നിൽക്കുകയാണ്. അപ്പൊ ഇതുവരെ വാക്സിൻ എടുത്തിട്ടില്ല, ഇപ്പോ വാക്സിൻ എടുക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. ആദ്യം വാക്സിന്റെ കാര്യം പറയാം. വാക്സിൻ എങ്ങനെയാന്ന് വെച്ചാൽ അതിന് ഓരോ ടൈം പീരീഡ് ഉണ്ട്, വാക്സിൻ കൊടുക്കേണ്ട ടൈമുണ്ട്. ആറ് ഏഴ് ദിവസങ്ങളിൽ കൊടുക്കേണ്ടത് ലെസോട്ട, അത് കഴിഞ്ഞ് പന്ത്രണ്ട് ടു പതിനാല് ദിവസത്തിനുള്ളിൽ കൊടുക്കേണ്ട I B D, അങ്ങനെ ഓരോ ടൈമുകളുണ്ട്. ഇപ്പൊ പതിനൊന്ന് ദിവസമായി, ഇപ്പൊ നമുക്ക് ലെസോട്ട കൊടുക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല, അതിന്റെ കറക്റ്റ് ടൈമിൽ മാത്രമേ അത് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ തൂങ്ങി നിൽക്കുന്നതിന് എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പൊ ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് ലെക്സിൻ പൗഡർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് എത്ര എണ്ണം കോഴികളുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ അവിടെ വെറ്റിനറി മെഡിസിൻ കിട്ടുന്ന മെഡിക്കൽ സ്റ്റോറുകൾ ചോദിച്ചാൽ നിങ്ങളുടെ കോഴിക്കുഞ്ഞിന്റെ പ്രായവും എണ്ണവും പറഞ്ഞിട്ട് എത്ര കൊടുക്കണം ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അത് ആ ലെക്സിൻ പൗഡർ വാങ്ങിയിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ആന്റിബയോട്ടിക് ആണ്, അത് കൊടുക്കുക. ചോദ്യം ചോദിച്ചിരിക്കുന്നത് ആശാ ബിബിൻ ആണ്. കോഴികളുടെ കണ്ണിന് മുകളിലായി, അതായത് ചെവി ഭാഗത്ത് ഇരുവശത്തും ഓരോ ദ്വാരം. ചെവിയുടെ അവിടെ ദ്വാരം എന്ന് പറയുന്നത് ചെവി തന്നെ ആയിരിക്കില്ലേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അറിയില്ല. വായിൽ കൂടി കൊഴുത്ത ദ്രാവകം വരുന്നു, മുഖത്ത് നീരുമുണ്ട്, ഇതെന്താണ്? ആദ്യമൊക്കെ എൻട്രോ കൊടുത്തിരുന്നു, ഇതിനൊരു മരുന്ന് പറയാമോ? ചോദ്യം വ്യക്തമല്ല. കാരണം ചെവിടെ അവിടെ ഇരുവശത്തും രണ്ട് ഹോള് എന്ന് പറയുമ്പോൾ സാധാരണ ചെവിടെ അവിടെ രണ്ട് ഹോൾ ഉണ്ടാവും, അത് തന്നെയാണ് ചെവി. ഇനി അതാണോ അത് അല്ലാതെ വേറെ രണ്ട് ഹോൾ ഉണ്ടോ എന്നുള്ള അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതെന്താണ് അസുഖം എന്നുള്ളതും എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ മുഖത്ത് നീര് വരിക എന്ന് പറഞ്ഞാൽ കണ്ണിന് ചുറ്റുമാണെങ്കിൽ കണ്ണിനുള്ളിൽ കരട് പെട്ടിട്ട് എന്തെങ്കിലും ചെറിയ മരപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും പെട്ടതിന് ശേഷം അത് പുറത്ത് വരാതെ അവിടെ ഇരുന്നിട്ട് കണ്ണ് പഴുപ്പായിട്ടുണ്ടാവും, കണ്ണ് പഴുത്ത് നീര് വന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇയർ ബഡ്സോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് കണ്ണിൽ മുറിവാവാത്ത എന്തെങ്കിലും ഉപയോഗിച്ച് ആ പഴുപ്പ് നീക്കം ചെയ്തതിന് ശേഷം ഇളനീർ കുഴമ്പ് കണ്ണിൽ ഇറ്റിച്ചു കൊടുക്കുക, നന്നായിട്ട് ഇറ്റിച്ചു കൊടുക്കുക. അപ്പൊ ഈ മുഖത്ത് നീരുള്ളത് കൊണ്ടായിരിക്കും വായിലൂടെ കൊഴുത്ത ദ്രാവകം വരുന്നതും. അപ്പോൾ അതങ്ങനെ ചെയ്യാം കണ്ണിലാണെങ്കിൽ.
മുഖത്തെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് കണ്ണിന്റെ സൈഡിലായിരിക്കാം, അപ്പൊ കണ്ണിലെ പഴുപ്പുണ്ടായിരിക്കാം. അത് അങ്ങനെ ചെയ്യാം. പിന്നെ ദ്വാരത്തിന്റെ കാര്യം എനിക്ക് എന്താന്നുള്ളത് പിടികിട്ടില്ല. ഓക്കെ, അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് അഭിഷേകാണ്. അഭിഷേക് ചോദിച്ചിരിക്കുന്നത് വെച്ചാൽ, കോഴിമുട്ട കോഴിയുടെ ഉള്ളിൽ കുടുങ്ങിയാൽ എന്ത് ചെയ്യും? കോഴിമുട്ട ഉള്ളിൽ കുടുങ്ങി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ വെറ്റിനറി ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുക തന്നെയാണ് അതിൽ ചെയ്യാനുള്ളൂ. നമുക്ക് എന്തെങ്കിലും ചെയ്താൽ അത് പിന്നീട് കോഴിക്ക് പ്രശ്നമാവും. ആ ഒരു വെറ്റിനറി സർജനെ കൊണ്ടുപോയി കാണിക്കുക, മുട്ട ഇങ്ങനെ കുടുങ്ങിയിട്ടുണ്ട്. മുട്ട കുടുങ്ങാനുള്ള കാരണം നെയ് കെട്ടിയിട്ടായിരിക്കും. അതായത് കോഴിയുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടുതലുള്ളത് കാരണമാണ് അങ്ങനെ മുട്ട ഉള്ളിൽ കുടുങ്ങുന്നത്. ഗോതമ്പൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ അതൊക്കെ ഒന്ന് കൊടുക്ക കൊടുക്കുന്നത് കുറയ്ക്കുക. പിന്നെ അരിയൊക്കെ പകുതി വേവിച്ചതിന് ശേഷം കൊടുക്കുക. ചോറൊക്കെ ആക്കിയിട്ട് കൊടുത്താൽ ഇങ്ങനെ നെയ്ക്കെട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നെയ്ക്കെട്ടുന്ന തീറ്റകളുടെ തീറ്റകൾ കുറച്ചിട്ട് ഇപ്പോൾ ഉള്ള മുട്ട കുടുങ്ങിയതിന് പരിഹാരം നേരെ വെറ്റിനറി സർജനെ പോയി കണ്ടിട്ട് ആ മുട്ട എങ്ങനെയും പുറത്തേക്ക് എടുക്കാൻ നോക്കുക. നമ്മളായിട്ട് എന്തെങ്കിലും ചെയ്താൽ ഉള്ളിൽ മുറിവ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കോഴി തന്നെ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഫോർ പ്ലസ് മീഡിയ, അതായത് കോഴിയുടെ കുരുപ്പ് രോഗത്തിന് എന്താണ് മാർഗം, പ്ലീസ് പറയൂ. കോഴികളുടെ കുരുപ്പ് എന്ന് പറയുന്ന അസുഖം കുറെ ആളുകൾ അതിന്റെ സംശയം ചോദിച്ചിട്ടുള്ളതാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ആ വീഡിയോയുടെ ഒരു ലിങ്ക് ഇതേ ഇവിടെ കാർഡായിട്ട് വരും. നിങ്ങൾ അതൊന്ന് കണ്ടാൽ അതിലൊരു പച്ചമരുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പച്ചമരുന്ന് നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. പിന്നെ അതല്ലാതെ ബോറിക് ആസിഡ്, നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്ന ബോറിക് ആസിഡ് വെളിച്ചെണ്ണയിലൊക്കെ മിക്സ് ചെയ്തിട്ട് പരീക്ഷിച്ചിട്ട് അസുഖം മാറിയിട്ടുള്ള ആളുകളുണ്ട്. ഞാനത് ചെയ്തിട്ടില്ല. ഞാൻ ഈ പച്ചമഞ്ഞൾ കൂട്ടിയിട്ടുള്ളൊരു മിക്സ് ഉണ്ട് പച്ചമരുന്നിന്റെ, അത് ആണ് ഞാൻ പരീക്ഷിക്കാറുള്ളത്. അത് വിജയമാണ്. അതുകൊണ്ട് തന്നെ വേറെ മരുന്നുകൾ തേടി പോയിട്ടില്ല. നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ. ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ കാർഡായിട്ട് വന്നിട്ടുണ്ടാവും. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് സാന്ദ്ര സന്തോഷ്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, കോഴികൾ ഇടുന്ന മുട്ടകൾ ചെറുതാണ്, മുട്ടകൾക്ക് വലിപ്പം കൂടാൻ എന്ത് ചെയ്യണം? ഞാൻ തീറ്റയായി അരിയും ഗോതമ്പും ലെയർ മെഷും നൽകുന്നുണ്ട്. അരിയും ഗോതമ്പും പകുതി വേവിച്ച് നൽകും. കോഴികൾ മുട്ട സ്ഥിരമായിട്ട് ഇട്ടുകൊണ്ടിരുന്ന കോഴികളാണോ ഇപ്പൊ മുട്ട ചെറുത് ഇടുന്നത് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. ആദ്യം ഇട്ട് തുടങ്ങുന്ന കോഴികളാണെങ്കിൽ ആദ്യത്തെ കുറച്ച് മുട്ടകൾ വലിപ്പം കുറവായിരിക്കും. അപ്പൊ അത് പിന്നീട് വലുതായിക്കോളും. പിന്നെ വലിയ ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികൾ, വലിയ മുട്ട ഇട്ടുകൊണ്ടിരുന്ന കോഴികളുടെ മുട്ടയുടെ വലിപ്പം കുറവാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടാവും. അപ്പോൾ മുമ്പ് കൊടുത്തിരുന്ന അതേ ഭക്ഷണത്തിലേക്ക് തിരിച്ചു പോവുക. ലെയർ മെഷൊക്കെ കൂടുതലായിട്ട് കൊടുത്താൽ മുട്ടയുടെ വലിപ്പം കൂടും. അതേപോലെ തന്നെ വെമറാള്, ഗ്രോവി പ്ലസ് പോലുള്ള മരുന്നുകൾ, ഫുഡ് സപ്ലിമെന്റുകൾ കോഴികൾക്ക് കൊടുക്കുക. അതൊക്കെയാണ് മുട്ട വലിപ്പം കൂടാനുള്ള ഒരു മാർഗം. പിന്നെ അരിയും ഗോതമ്പൊക്കെ പകുതി വേവിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അടുത്ത ചോദ്യം ജിഷ്ണു ഗണേഷാണ് ചോദിച്ചിരിക്കുന്നത്. കോഴികൾ തൂവൽ കൊത്തി തിന്നുന്നു, എന്ത് ചെയ്യണം? കോഴികള് തൂവല് കൊത്തുന്നതിന്റെ ഒരു കാരണം എന്താ വെച്ചാൽ അവരുടെ ശരീരത്തിൽ അവർക്ക് വേണ്ട കാൽസ്യത്തിൻ്റെയൊക്കെ കുറവ് വരുമ്പോഴാണ് നമ്മളത് കോഴികൾ സാധാരണയായിട്ട് തൂവൽ കൊത്തി തിന്നുന്ന കാണുന്നുള്ളത്. അപ്പൊ ഞാൻ പലതും പരീക്ഷിച്ച് പല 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 പരീക്ഷണങ്ങളും നടത്തിയിട്ടും ഇവർ ഈ കോഴി തൂവൽ കൊത്തി തിന്നുന്നത് മാറിയിട്ടില്ല. അപ്പൊ എന്താണ് അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ളത് പല ആളുകളും പലത് പറഞ്ഞിട്ടുണ്ട്. ചില ഇലകൾ കൊടുത്തു കഴിഞ്ഞാൽ അത് മാറും, പിന്നെ തീറ്റകളിൽ ശ്രദ്ധിച്ചാൽ മാറും. പക്ഷെ എന്റെ അനുഭവത്തിൽ നമ്മൾ പലത് പരീക്ഷിച്ചിട്ടും ഈ തൂവൽ കൊത്തി നിന്ന് മാറിയിട്ടില്ല. ഞാൻ എന്നോടൊരു ടീം പറയുണ്ടായി, ഈ കക്കട തോട് പൊടിച്ചു കൊടുത്താൽ അല്ലെങ്കിൽ മുട്ടത്തോട് തന്നെ പൊടിച്ചു കൊടുത്താൽ ഒരു കൊത്തുനിന്ന് മാറും എന്നൊക്കെ പറയുണ്ടായി. പക്ഷെ അതൊന്നും ഒരു ഫലവത്തായിട്ട് കണ്ടിട്ടില്ല. എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് കൊക്ക് മുറിക്കുക എന്നുള്ളത് തന്നെയാണ്. കൊക്കിന്റെ മൂർച്ചയുള്ള ഭാഗം മുറിച്ച് കളയുമ്പോൾ, അതായത് മേൽചുണ്ട് മുറിച്ച് കളയുമ്പോൾ അവർക്ക് കൊത്തിയാൽ തൂവല് വരാത്ത രീതിയിൽ ഉള്ള ഒരു മൂർച്ച കളയുക കൊക്കിന്റെ, അതന്നെ ചെയ്യാനുള്ളൂ. പിന്നെ ഇത് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതിനെക്കുറിച്ച് ഒരു പ്രതിവിധി അറിയാന്നുണ്ടെങ്കിൽ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എനിക്കും പിന്നെ ഇത് കാണുന്ന മറ്റുള്ളവർക്കും അതൊരു അറിവായി മാറും. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഹനീഫ് എ കെ, കോഴിയുടെ കണ്ണിന് കുരു ദിവസേന ചത്തുപോകുന്നു. കോഴിയുടെ കണ്ണിൽ കുരു എന്ന് പറയുന്നത് ദിവസം ചാവുന്നു എന്ന് പറയുമ്പോൾ കണ്ണിൽ കുരുപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ മുഖത്തുള്ള ഒക്കെ വരുന്ന കുരുപ്പായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതിനിപ്പോ ഞാൻ നേരത്തെ ഒരു ചോദ്യം ഇത് ചോദിച്ചിട്ടുണ്ട്, അതിനുള്ള റീപ്ലൈ ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഈ ഹനീഫ ഒന്ന് കണ്ടാൽ നന്നായിരുന്നു. പിന്നെ അതല്ല, കണ്ണിനുള്ളില് കണ്ണ് ഉള്ളിൽ വീർത്ത് വരുന്ന അസുഖമാണെങ്കിൽ അതിപ്പോ നേരത്തെ അതിന് റീപ്ലൈ കൊടുത്തിട്ടുണ്ട്, കണ്ണിനകത്തുള്ള പഴുപ്പ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ കോഴികൾ അങ്ങനെ ചത്തുപോകാനുള്ള സാധ്യതയില്ല, മിക്കവാറും അത് കുരുപ്പാവാനാണ് സാധ്യത. അപ്പൊ അതിനുള്ള മരുന്ന് ഞാൻ ഇപ്പൊ ഇതിനു മുമ്പ് ഒരു ചോദ്യത്തിന് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അതില് എനിക്കറിയാവുന്ന രീതിയിലുള്ള മറുപടികൾ ഞാൻ തന്നിട്ടുണ്ട്. പിന്നെ ഇതിലെ ചോദ്യം ചോദിച്ച ആളുകളിൽ കൂടുതൽ എന്തെങ്കിലും മറുപടി നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിൽ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ഇതിനു മുമ്പ് ഒരു ചോദ്യത്തിന് പറഞ്ഞ പോലെ തന്നെ അത് ആ വ്യക്തിക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ ഇത് കാണുന്ന മറ്റുള്ളവർക്ക് കൂടെ അതൊരു അറിവായിരിക്കും. നിങ്ങളുടെ അറിവുകൾ താഴെ കമന്റായിട്ട് പങ്കുവയ്ക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.